ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിരണ്ട് പതിനേഴ് വചനം. ഈ വചനം നമ്മളിവിടെ പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ദർശനങ്ങൾ എന്താണെന്ന് ഒരു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കുകയും തിരിച്ചറിവ് നേടുകയും ചെയ്യേണ്ട വചനഭാഗമാണ് ഈ അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിരണ്ട് പതിനേഴ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസ് ജെറുസലേമിൽ തിരിച്ചു വന്ന് ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൗലോസിനുണ്ടാകുന്ന ദിവ്യ ദർശനം, ആ ദിവ്യ ദർശനത്തിൽ ദൈവവുമായി പൗലോസ് സംസാരിക്കുന്ന ഭാഗമാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ പല വ്യക്തികളും, ഇപ്പോൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിപ്പിക്കുന്നവരും ഒക്കെ ഒത്തിരി വ്യക്തികളുണ്ട്, ഇപ്പോൾ ഞാനടക്കം പലരും കാണും. ഇതിനകത്ത് ദൈവത്തിൽ നിന്നുള്ള ദർശനങ്ങൾ ഒരു നല്ല ശുശ്രൂഷ മേഖലയ്ക്കും ഒരു നല്ല ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകനും അനിവാര്യമാണ്. ഇങ്ങനെ ഒരു ദർശനം അവന് കിട്ടുന്നില്ല എങ്കിൽ അവനത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ദർശനം കിട്ടാതെ വരികയും ദൈവിക സന്ദേശങ്ങൾ അവന് സ്വീകരിക്കാൻ പറ്റാതെ വരികയും ചെയ്താൽ അവൻ്റെ ശുശ്രൂഷ മേഖലയിൽ എവിടെയോ ഒരു കുഴപ്പം ഉണ്ട്, ഒരു പന്തികേട്. ആ പന്തികേട് അവൻ്റെ ശുശ്രൂഷയെ മുഴുവൻ ബാധിക്കും. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പല ദർശനങ്ങളുടെയും സന്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഞാനൊക്കെ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരു സംശയവുമില്ല, ഇന്നും കർത്താവ് പ്രവർത്തിക്കും, ദർശനം തരും, സന്ദേശം തരും, സംസാരിക്കും. അത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതിക്ക് അനുസൃതമായിരിക്കും തരുന്നത്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ജെറുസലേമിൽ നിന്ന് നീ പുറത്തു കടക്കുക, നീ എൻ്റെ നാമം പ്രഘോഷിച്ചാൽ അവർ നിന്നെ പിടികൂടും, വധിക്കും, പൊക്കോളാൻ. അപ്പൊ പുള്ളി അങ്ങോട്ട് കർത്താവിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞാൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവരാണ്, സ്തേഫാനോസിനെ വധിച്ചപ്പോൾ വധിച്ചവരുടെ വസ്ത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പിടിച്ചവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈശോയ്ക്ക് ആ സമയത്ത് ഇങ്ങനെ ഒരു സന്ദർഭം ഉടലെടുത്തപ്പോൾ പൗലോസിലൊരു പദ്ധതി അവിടെ കർത്താവ് രൂപീകരിക്കുകയായിരുന്നു. പുറത്തേക്ക് പോകാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? വിജാതീയരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി കർത്താവ് കണ്ടെത്തിയ ഒരു സന്ദർഭം കൂടിയായിരുന്നു അവിടെ തുടക്കം.
മനസ്സിലാണ്ടോ? വിജാതീയരുടെ ഇടയിലാണ് പൗലോസ് ശ്ലീഹ ഏറ്റവും കൂടുതൽ സുവിശേഷം പ്രസംഗിച്ചത്. അവരുടെ മാനസാന്തരത്തിലേക്ക് നയിക്കലായിരുന്നു മെയിൻ പരിപാടി. അപ്പൊ അതിലേക്ക് വേണ്ടി ദൈവം വഴി തുറന്നു കൊടുക്കുന്ന ഒരു സമയമായിരുന്നു ആ ദിവ്യ ദർശനത്തിലൂടെ കൊടുത്തത്. അങ്ങോട്ട് പറഞ്ഞ കുറെ കാര്യങ്ങൾ ദൈവത്തിന് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അതൊന്നും അല്ല, നീ ഇവിടുന്ന് പുറത്തു കടന്നു, ഇന്ന പോലെ സംഭവിക്കും, നീ നിന്റെ പദ്ധതിയുമായി മുന്നോട്ട് പൊക്കോ എന്നുള്ള ഓരോ ഓപ്പണിങ്ങിന് ഉണ്ടായ സമയമായിരുന്നു ആ ദിവ്യ ദർശനവും സന്ദേശമൊക്കെ. ഇത് നമ്മുടെ ജീവിതത്തിലും എപ്പോഴും കടന്നു വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചൊക്കെ കഴിഞ്ഞ് മാതാവിൻ്റെ നൊവേന ചെല്ലുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. കാരണം മാതാവിൻ്റെ നാമത്തിൽ ഇന്നീ ഭൂമിയിൽ നിരവധിയായ തെറ്റിദ്ധാരണകളും പ്രാർത്ഥനാ രീതികളും സ്വയം മെനഞ്ഞുണ്ടാക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ്, അത് മാതാവിൻ്റെ ഒരു സാന്നിധ്യ മെസ്സേജാണ്. ശരിക്ക് ശരിക്കും ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കും പലപ്പോഴും ഒത്തിരി വേദന തോന്നാറുണ്ട്. അപ്പം ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ പലരും പോയി പ്രാർത്ഥിക്കുന്നോർത്ത് അവർക്ക് അത്ഭുതമൊക്കെ നടക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രണ്ട് വിധേനയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഒന്ന് ദൈവികവും ഒന്ന് പൈശാചികവും. ഈ രണ്ട് സാധനം ഇതിനകത്ത് വരും. ഇതിൽ ഏതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നല്ല ദർശനവും സന്ദേശമുള്ള ഒരു വ്യക്തിക്കാ ഈ കിട്ടിയ അത്ഭുതം യഥാർത്ഥമാണോ അതെയോ ഇത് മറ്റവൻ്റെ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ സാക്ഷിയൊക്കെ പറയാം. സാക്ഷ്യം കഴിഞ്ഞ് കുറെ കാലം കഴിയുമ്പോൾ നമ്മളവരെ കാണുന്നില്ല, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന്. ഇതിന്റെ പരിണിത ഫലങ്ങൾ എന്നാന്ന് പിന്നെ അറിയുള്ളൂ. അപ്പൊ ദൈവീകമായ സന്ദേശങ്ങളും ദൈവീകമായ അത്ഭുതങ്ങളും കിടക്കണമെങ്കിൽ അവിടെ ഒരു വളവും തിരിവും പാടില്ല. പൂർണ്ണതയുണ്ടായിരിക്കണം. പൂർണ്ണതയിലാണ് കടന്നു വരുന്നത്. അത് ദൈവികമാണോ എന്നത് കിട്ടുന്നവർക്ക് തിരിച്ചറിവും ഉണ്ടായിരിക്കണം. അത്ഭുതങ്ങൾ നടക്കുന്നതിൽ വേറൊരു വഴി, നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ നാമധേയമോ മാതാവിൻ്റെ മധ്യസ്ഥമോ ഹൃദയം പിളർന്ന് പൂർണ്ണതയിൽ വിശുദ്ധിയോടെ വിശുദ്ധീകരണത്തിൽ ചോദിക്കുന്ന ഏത് വ്യക്തിക്കും നൂറുകണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന നടക്കുന്ന ഒരു മേഖലയിൽ അവരെല്ലാം വിളിക്കുന്നത് ദൈവത്തെയാണ്, അവരെല്ലാം പ്രാർത്ഥിക്കുന്നത് മാതാവിൻ്റെ സാന്നിധ്യത്തെയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അവിടെ അത്ഭുതം കടന്നു വരാം. അത് മറ്റുള്ളവർക്കെല്ലാം കിട്ടണമെന്നില്ല. ആ വിളിക്കുന്നതിൽ തീഷ്ണതയും പൂർണ്ണതയുമുള്ള വ്യക്തിക്ക് അത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടും ദൈവനാമത്തെ പ്രതി ആയതുകൊണ്ടും അമ്മയുടെ മധ്യസ്ഥത്തിലായതുകൊണ്ടും അവിടെ അവരിൽ ചിലർക്ക് കിട്ടുന്ന അത്ഭുതങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അത് മുഴുവൻ ദൈവിക പ്രഭാവം അവിടെ ഉള്ളത് കൊണ്ടോ മാതാവ് അവിടെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള സാന്നിധ്യം കൊണ്ടോ അല്ല. അത് തെറ്റിദ്ധരിച്ചു പോകുന്നു. ഇങ്ങനെ മാതാവിൻ്റെ നാമധേയത്തിൽ നൂറുകണക്കിന് തെറ്റിദ്ധാരണകൾ നമ്മുടെ നാടുകളിലൂടെ ഒഴുകുകയാണ്. ഇതിനെല്ലാം പരിണിത ഫലങ്ങളുണ്ടാകും, ഇതിനെല്ലാം നാശങ്ങളുണ്ടാകും, ഇതിൻ്റെ നിലനിൽപ്പുകളുടെ കടക്കൽ കത്തിയും വെക്കും. താൽക്കാലിക പ്രതിഭാസങ്ങളായിരിക്കും ഇതെല്ലാം. കാരണം ദൈവനാമം അല്ലെങ്കിൽ മാതാവിൻ്റെ മധ്യസ്ഥം മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന പദ്ധതിയാണ്. ആ രക്ഷയിലേക്ക് പോകുന്നവന് ഇങ്ങനെയുള്ള വലിയ ബഹളങ്ങളുടെയും ഗോഷ്ഠികളുടെയും ഒന്നും ആവശ്യമില്ല. അമിതമായ പ്രാതിനിധ്യത്തിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അതിൻ്റെ പുറകിൽ ഏതെങ്കിലും സ്വാർത്ഥത ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അത് ലാസ്റ്റ് നാശത്തിലേ തീരുള്ളൂ. അതിൻ്റെ അർത്ഥം അവിടെ പോയി ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രാർത്ഥിക്കുന്നവർക്കൊന്നും കിട്ടുന്നില്ലെന്നല്ല, കിട്ടും. കിട്ടുന്നത് ഞാനീ പറഞ്ഞ രീതിയിലാണെന്നുള്ളത് വ്യക്തമാണ്. അതാണ് മാതാവിൻ്റെ ഇതിൽ ഇന്ന് കിട്ടിയ ഒരു വലിയ വിശേഷമായ ഒരു മെസ്സേജാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവച്ചത്. ചുമ്മാ പറയുന്നതല്ല. ഇങ്ങനെയുള്ള മെസ്സേജുകളുടെ അടിസ്ഥാനത്തിൽ ഇത്ര ശക്തമായി പറയുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്ന വാക്കുകളിൽ അത് ജ്വലിച്ചു നിൽക്കുന്നതിന് കാരണമാകുന്ന. പ്രിയപ്പെട്ടവരെ, തമാശയല്ല ശുശ്രൂഷകളും പ്രാർത്ഥനകളും. അതിന് ഒത്തിരി കഷ്ടപ്പാടുകൾ, വേദനകൾ, ത്യാഗങ്ങൾ, സഹനങ്ങൾ ഇതൊക്കെയുണ്ട്. ഇതെല്ലാം കിടന്നു വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ദർശനങ്ങൾ മനുഷ്യനിലേക്ക് ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളത് മനസ്സിലാക്കാൻ വൈകിപ്പോവുകയും തിരിച്ചറിവ് നേടാതെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം എപ്പോഴും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. അതിൻ്റെ ഒരു വശമെന്ന് പറഞ്ഞാൽ വളരെ തീക്ഷ്ണമായി വിളിക്കുകയും തകർന്ന് തരിപ്പണമായി കിടക്കുകയും കേരളത്തിൽ ഒരു സ്ഥലങ്ങളിൽ ഇനി പോകാനില്ലാതെ വന്നിട്ട് വിളിക്കുന്ന വ്യക്തികളുണ്ട്. അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിക്കഴിയുമ്പോൾ കുറച്ച് നാൾ അവർ തമ്പുരാൻ്റെ കൂടെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണോ, ഞങ്ങളൊത്തിരി പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങൾ കുർബാനയ്ക്ക് പോകാറുണ്ട്, ഞങ്ങൾ പേഴ്സണൽ പ്രയർ നടത്താറുണ്ട്, ഞങ്ങൾ ലോകത്തുള്ള സർവ്വസുവിശേഷവും കേൾക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെയല്ല. ദൈവത്തിനൊരു തെരഞ്ഞെടുപ്പും ദൈവത്തിനൊരു പദ്ധതിയുമുണ്ട് എല്ലാ കൂട്ടിയോജിപ്പിൻ്റെ പുറകിലും. അത് നിലനിർത്തിക്കൊണ്ട് പോകുവാനും അതിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്നും ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടാനും വേണ്ടി തന്നെയാണ്. അവിടെ മനുഷ്യൻ്റെ ബുദ്ധിയിലേക്ക് ഇവൻ്റെ പ്രവർത്തനം കടന്നു വരുമ്പോൾ ആ കിട്ടുന്ന പ്രാർത്ഥന തല്ലി തകർക്കാൻ വേണ്ടി തെറ്റിദ്ധാരണ കടത്തിവിട്ട് മനുഷ്യനെ നശിപ്പിച്ചു കളയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ശുശ്രൂഷകളിൽ ആർക്കും ഒരു മുതൽ മുടക്കുമുള്ള ശുശ്രൂഷയല്ല. അതുപോലും സ്വീകരിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനാണോ മുതൽ മുടക്ക് കൊടുത്തുകൊണ്ട് പലയിടത്തും പോയി കഷ്ടപ്പെട്ട് കിടന്ന് ശുശ്രൂഷ സ്വീകരിക്കാൻ പോണേ? അപ്പോൾ അവൻ്റെ ഉള്ളിലുള്ള ഉദ്ദേശശുദ്ധി ദൈവികമോ അതെയോ മാനുഷികമോ ആണോ എന്ന് അവർ സ്വയം വിലയിരുത്തുന്നത് നല്ലതാണ്. ഈ സുവിശേഷ ഭാഗത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദർശനങ്ങളിലൂടെ ദൈവം എങ്ങനെ പൂർണ്ണതയിൽ ഇടപെടുമെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് കിട്ടിയ ആ സന്ദേശം വ്യക്തമാക്കുന്നുണ്ട് ഒരു മനുഷ്യനിൽ. അപ്പോൾ എല്ലാം ദൈവികമാണെന്ന് മനുഷ്യൻ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുകയും ദൈവീകതയെല്ലാം ഒരു പ്രവചനങ്ങളിലൂടെ മനുഷ്യൻ അവൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മോശമായ ഒരു സംസ്കാരത്തിലൂടെയും കാലഘട്ടത്തിലൂടെയും നമ്മുടെ ജനത കടന്നു പോവുകയാണ് പ്രിയപ്പെട്ടവർ.
ഈ ഒരു അവസ്ഥയിൽ ഞാൻ പലരോടും പറയുമ്പോൾ പള്ളിയിൽ പോയി കുർബാന കാണാൻ അവർക്ക് സമയമില്ല. അവർ നിത്യാരാധനയ്ക്ക് പോകുന്നു, ധ്യാനത്തിന് പോണു, സ്പീച്ചിങ് കേൾക്കുന്നു. ഇത് ഭയങ്കര പരിപാടിയാ. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, മനുഷ്യൻ വിഡ്ഢിയാകരുത്. അത്ഭുതം ദൈവത്തിൻ്റെ പരിശുദ്ധ കുർബാന തന്നെയാണ്. അതിനേക്കാളും വലിയൊരു പ്രാർത്ഥനയില്ല, അതിനേക്കാളും വലിയൊരു സമർപ്പണമില്ല, അതിലും വലിയൊരു അത്ഭുതമില്ല. അത് കാണാൻ കഴിയാത്തവൻ എങ്ങോട്ടാണ് മക്കളെ ഓടുന്നത്? ആറു മണിക്കും ഏഴു മണിക്കും എണീറ്റൊക്കെ ചിലയിടത്തേക്ക് വെളുപ്പാങ്കാലത്തെ ബസ് കിട്ടൂല, അവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്നും പറഞ്ഞ് ഓടുന്ന ആൾക്കാരുണ്ട് പ്രാർത്ഥനാലയങ്ങളിലേക്ക്. ആ സമയത്ത് സ്വന്തം പിതാവ് അവിടെ ബലിയാകാൻ നോക്കിയിരിക്കുക അവനെയും കാത്ത്. ഇവൻ അതും കളഞ്ഞിട്ട് ഓടും എന്തോ മേടിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ടവനെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തകർച്ചകളും നാശങ്ങളും കടന്നു വരുന്നതിന് കാരണം ദൈവവുമായി നമുക്കുള്ള ബന്ധമില്ലായ്മയാണ്. ആ കുറവുകൾ കണ്ടെത്തി തിരുത്തുന്നതിന് പകരം നിത്യവും നമ്മുടെ മുമ്പിൽ എല്ലാ പ്രദേശങ്ങളിലും ദേവാലയങ്ങളിൽ നിത്യവും ബലിയുണ്ട്. ഈ ബലി അർഹതയോടെ കാണാൻ കഴിയാതെ എങ്ങോട്ടാണ് നമ്മൾ ഈ ഓടുന്നത്, പായുന്നത്? ആ ബലി നമ്മൾ കണ്ടുകൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ മധ്യസ്ഥമാണെങ്കിലും എവിടെയേലും അത്ഭുത പ്രവർത്തനം നടക്കണു, ഇനി ആശ്വാസത്തിന് അതാണ് ഏറ്റവും വലുതെന്ന് മനുഷ്യർ തോന്നേണ്ട, അവന് ഓടുവാണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് ഇതിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഈ തിരുബലി എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ മുറിക്കപ്പെടുന്ന ശരീരവും ഉയർപ്പും കണ്ടുകൊണ്ടത് സ്വീകരിച്ചുകൊണ്ട് അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഏത് പ്രവൃത്തിയിലേക്കും കടക്കാൻ. അവിടെയാണ് ബാക്കിയുള്ള കാര്യത്തിന് മഹത്വവും പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ ഇടപെടലും ദൈവത്തിൻ്റെ സാന്നിധ്യവുമുള്ളൂ. മറ്റതിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉപരി മനുഷ്യൻ്റെ ആകുലതകളിൽ വിശുദ്ധിയും പൂർണ്ണതയുമില്ലാത്ത മനുഷ്യനിൽ ഇവൻ കടന്നു വന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറാവും. മനസ്സിലാവണ്ടോ? ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിൽ വന്നാൽ ആ മനുഷ്യന് ഒരു ദൈവിക വേല ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്ന രീതിക്കോ വ്യക്തി എന്ന രീതിക്കോ പ്രസ്ഥാനം എന്ന രീതിക്കോ പ്രിയപ്പെട്ട മക്കളെ, അവർക്ക് ദൈവത്തിലൂടെ അവരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവരെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ദൈവത്തിന് വരുന്നത് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലും അവരെക്കുറിച്ചൊരു വെളിപ്പെടുത്തലുണ്ട് എല്ലാ വ്യക്തികളെക്കുറിച്ചും. അത് അവരുടെ കുറവുകളുടെ ആഴത്തിലേക്കായിരിക്കും പലപ്പോഴും പോകുന്നത്. ആ കുറവുകൾ തിരുത്തിയാലാ ദൈവത്തിൻ്റെ ആത്മാവിന് അവനിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ, അവനിൽ അത്ഭുതങ്ങൾ കടന്നു വരികയുള്ളൂ, അവൻ്റെ തകർച്ചകളിൽ ഇടപെടാൻ പറ്റുള്ളൂ. ആ കുറവ് തിരുത്തപ്പെടാതെ അവനിലേക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് വളരെ സങ്കീർണമായി ഒതുക്കത്തിൽ തമ്പുരാന്റെ കൂടെ ഇരുന്നു കൊണ്ട് തമ്പുരാനുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും ഇറങ്ങിച്ചെന്ന് അവൻ്റെ കുറവുകൾ പറഞ്ഞു കൊടുത്ത് തിരുത്തി അവനെ പൂർണ്ണനാക്കി പ്രാർത്ഥിപ്പിക്കുവാൻ പഠിപ്പിച്ചുകൊണ്ട് അവനെ രക്ഷപ്പെടുത്തുന്നതാണ് എപ്പോഴും ദൈവിക നീതിയിൽ ഏറ്റവും നല്ല ശുശ്രൂഷ രീതി. അപ്പോൾ ഒത്തിരി ജനത്തെയോ ഒത്തിരി ആൾക്കാരെയോ എല്ലാം ഉൾക്കൊള്ളാൻ പറ്റില്ല.
വളരെ കുറച്ച് പേരെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ദൈവത്തിന് ഓരോ മനുഷ്യനോടും സംസാരിക്കാൻ കാണും. ആ സംസാരം സ്വീകരിക്കുവാൻ ഇവർ ഒരുക്കവുമായിരിക്കണം. ആദ്യം അവരെ ഒരുക്കുക, ഒരുക്കിയതിന് ശേഷം അവരുമായി നമ്മൾ സംസാരിക്കുക. സംസാരിക്കുന്ന സമയത്ത് ദൈവാത്മാവിന് ആ വ്യക്തിയെക്കുറിച്ച് എന്ത് പറയാനുണ്ടെന്നുള്ള വ്യക്തത വരുത്തുക, അവരുടെ കുറവിൻ്റെ മേഖലകളെ തുറന്നു കൊടുക്കുക, അതിൽ നിന്ന് വിടുതൽ മേടിച്ചു കൊടുക്കുക, അതിനുശേഷം അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ആ പ്രാർത്ഥനയിൽ ദൈവം തീർച്ചയായും അവരുടെ ജീവിതത്തിൽ ഇടപെടും. പക്ഷെ മനുഷ്യന് ഇതിനൊന്നും സമയമില്ലേ. അവർക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് കിട്ടി പരിപാടി നടന്ന് അവരുടെ കാര്യം നടക്കണം. അങ്ങനെ വല്ല മണ്ടത്തരം ആരെങ്കിലും പറയണ്ടെങ്കിൽ അപ്പം തന്നെ അവർ ഓടിക്കോളും. യൂട്യൂബ് വഴിയാണെങ്കിലും മറ്റുള്ള മേഖലകളിലാണെങ്കിലും അത്ഭുതം നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും അവർ പിറ്റേ ദിവസം കാലത്തെ വെളുപ്പാൻ കാലത്തെ പല്ല് പോലും തേക്കാതെ എണീറ്റ് ഓടുവാണ്, ഏത് ഇത് മേടിക്കാൻ വേണ്ടി. എൻ്റെ പൊന്നു മണ്ടന്മാരെ, അങ്ങനെ ഒന്നും കിട്ടുന്ന സാധനങ്ങളല്ല ഇതൊന്നും. പിന്നെയും കൊണ്ട് ആൾക്കാരെ യൂട്യൂബ് വഴി ഒരു ആയിരത്തി അഞ്ഞൂറ് പ്രാർത്ഥന ഇങ്ങോട്ടിടും. ഇത് നിങ്ങൾ അമ്പത് പേർക്ക് ഇത് ചെയ്തോളാൻ പറയും, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, തമ്പുരാൻ്റെ പണി ഇതല്ല. അതിൻ്റെ പുറകിലൊക്കെ ഓരോ മാർക്കറ്റിങ് കാണാം. വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ സാധനത്തിനകത്ത് പിശാച് കയറി നമ്മുടെ ജീവിതത്തെ തകർക്കും. നമ്മുടെ പണി ഇതൊന്നുമല്ല. നമ്മുടെ പണി തമ്പുരാനെ അറിഞ്ഞ് തമ്പുരാനെ മനസ്സിലാക്കി അരൂപിയായി ഇറങ്ങുന്ന ദൈവത്തെ കണ്ട് പ്രാർത്ഥിക്കാൻ മുമ്പിൽ തന്നേക്കുന്ന സാധനങ്ങളെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ, ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത പ്രഘോഷണങ്ങളൊക്കെ നടത്തിക്കുക മനുഷ്യനെ കൊണ്ട്, അത് തെറ്റാണ്, പാപമാണ്, ഒളിഞ്ഞിരിക്കുന്ന പിശാചിൻ്റെ പ്രവണതയാണ്. അവിടെ അത്ഭുതം നടക്കാം, പൂർണ്ണതയില്ലാത്തവരിൽ നടക്കുന്ന അത്ഭുതത്തിന് നിലനിൽപ്പില്ല, അത് തകർച്ചയാണ്. ഓർത്തുകൊണ്ട് ഈ അപ്പസ്തോല പ്രവർത്തനം എടുത്ത് ഒന്ന് വായിച്ചിട്ട് കർത്താവിൻ്റെ ഈ സന്നിവേശത്തിന്, കർത്താവിൻ്റെ ഈ സംസാരത്തിന്, കർത്താവിൻ്റെ പൂർണ്ണതയ്ക്ക് ഒക്കെ ഒന്ന് കാത്തിരിക്കുക. ചില ആൾക്കാരുണ്ട്, എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പറയും എനിക്ക് സന്ദേശം കിട്ടുന്നത്. എൻ്റെ മക്കളെ, അങ്ങനെയൊന്നുമല്ല സന്ദേശം. സന്ദേശം കിട്ടുന്ന മനുഷ്യൻ വളരെയധികം ഒരുക്കപ്പെടുന്നവനായിരിക്കും. അതൊരു ചെറിയ ഒരുക്കമൊന്നുമല്ല മോനെ, അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ബലി തന്നെയാണ്. ആ മനുഷ്യനെ ദൈവം അങ്ങനെ ഒരു ബലിയായി സൃഷ്ടിക്കും. ആ മനുഷ്യനിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അവൻ്റെ ജീവിതം അത്ര സുഖമുള്ളതായിരിക്കുകയില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അവൻ കാഴ്ചയിലൊക്കെ മിടുക്കനായിരിക്കാം, പക്ഷെ അവൻ്റെ ജീവിതം, യാത്രകൾ ഒന്നും അത്ര സുഖമായിരിക്കില്ല മറ്റുള്ള മനുഷ്യരെ പോലെ. കർത്താവിന് വേണ്ടി ഒത്തിരി അവർ വിട്ടുകൊടുക്കാൻ കാണും. അവനോടാണ് ദൈവം സംവാദം നടത്തുന്നത്. അതുകൊണ്ടത് മനസ്സിലാക്കി ദൈവത്തിൻ്റെ ആത്മാവെന്താന്ന് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിച്ച് ഈ വചനം വിലയിരുത്തി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. കാരണം പൗലോസ് ശ്ലീഹായ്ക്ക് പോലും ദൈവത്തിൻ്റെ സന്ദേശം കടന്നു വന്ന സന്ദേശത്തിലൂടെയാണ് പൗലോസ് ശ്ലീഹ ജെറുസലേമിന് പുറത്തു പോയത്. ഓർക്കണം, ഇതുപോലെയുള്ള പ്രവൃത്തികൾ തിരിച്ചറിഞ്ഞ് മനുഷ്യൻ പ്രാർത്ഥിച്ച് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. മനുഷ്യൻ്റെ നാശമല്ല, മനുഷ്യൻ്റെ രക്ഷയാണ് ദൈവിക പദ്ധതി എന്ന് ഓർക്കുക പ്രിയപ്പെട്ടവരെ.